സ്റ്റേഷന് പുറത്ത് വെച്ച് ഇത് തീർക്കുന്നതേ വെറുതെ കേസും വള്ളിയുമായിട്ടൊന്നും നടക്കണ്ടെന്ന് എഴുതിയിട്ടാ. പിന്നെ മര്യാദയ്ക്ക് ജീവിക്കാൻ നോക്ക് രണ്ടും.
സാറിന്റെ പറച്ചിൽ കേട്ടാ തോന്നുമല്ലോ എൻ്റെ മോളെന്തോ പ്രശ്നക്കാരിയാന്ന്. എൻ്റെ മോളുടെ ഭാഗത്തൊരു കുഴപ്പമില്ല.
ഒരു തെറ്റുമില്ല, നിങ്ങളുടെ മോള് വലിയ പുണ്യാളത്തി.
ദേ, എൻ്റെ അമ്മയുടെ അടുത്ത് മര്യാദയ്ക്ക് സംസാരിക്കണം.
എൻ്റെ പൊന്നടാ, ഒരു അഞ്ച് മിനിറ്റ് മുമ്പല്ലേ നമ്മളെല്ലാം പറഞ്ഞു തീർത്തത്. എൻ്റെ പോലീസ് പഠിപ്പിക്കല് എല്ലാവരോടും കൂടാ.
സാറിനിപ്പം മനസ്സിലായി കാണുമല്ലോ ഈ അമ്മയും മോളും കൂടെ എൻ്റെ സമ്മാനം കളയുന്നേ. ഞാനായിട്ട് ഇതുവരെ ഒരു പ്രശ്നം ഉണ്ടാക്കിയിട്ടില്ല.
സാറേ, ഇവൻ എൻ്റെ മകളെ ഒരു തരി സ്നേഹിച്ചിട്ടില്ല. ഇനി ഞങ്ങൾക്കൊന്നും പറയാനുമില്ല. ഞങ്ങൾ കോടതി കണ്ടോളാം.
എടാ, കോടതി പോയാൽ നീ പെടും. പിന്നെ അതിൻ്റെ പുറകെ നടക്കാനേ നിനക്ക് സമയം കാണത്തുള്ളൂ. രമ്യതയെ പോയാ നിനക്കതിൻ്റെ ഗുണം.
ഏത് കോടതിയിൽ പോയാലും എനിക്ക് അവളോട് സ്നേഹമില്ലെന്ന് തെളിയിക്കാൻ ഒരു വക്കീലിനെ കൊണ്ട് സാധിക്കത്തില്ല. പിന്നെ ഭാര്യയും ഭർത്താവൊക്കെ ആകുമ്പോൾ ഇണക്കവും പിണക്കവും ഒക്കെ ഉണ്ടാവും, അത് സ്വാഭാവികമാണ്. ചങ്ക് പൊളിച്ച് കാണിച്ചു കൊടുക്കാനൊന്നും പറ്റത്തില്ലല്ലോ സാറേ.
സാറേ, എനിക്ക് സതീഷ് ചേട്ടനോട് പിണക്കമൊന്നുമില്ല. ഇനിയിപ്പോ ഞങ്ങൾ തമ്മിൽ ഒരു വഴക്കും ഉണ്ടാക്കത്തില്ല.
അതെങ്ങനെ ശരിയാവുന്നേ? അതൊന്നും വേണ്ട, വാ നമുക്ക് വീട്ടിൽ പോയേക്കാം.
ചേച്ചി അവിടെ വന്നേ, പോകാൻ വരട്ടെ. ഡാ, നിങ്ങളങ്ങോട്ട് മാറി നിന്ന് സംസാരിച്ചേ. സംസാരിച്ചാൽ എല്ലാം തീരും.
എന്തി പിണക്കൊന്നും മാറിയില്ലേ ഇതുവരെ?
അത് ഞാനല്ലല്ലോ, നീയല്ലേ പിണങ്ങിപ്പോയത്.
ഞാനിപ്പോ വന്നില്ലേ?
എത്ര ദിവസത്തേക്ക് കാണും?
ഇപ്പൊ ഉള്ള സ്നേഹം തീരുന്നവരെ. എന്നിട്ട് ശരിയായില്ലെങ്കിൽ മുമ്പേ ചാർജ് ചെയ്തവരും ചാർജ് ചെയ്താൽ മതി.
എന്നാലേ നമുക്കൊന്നും കൂടെ ബൂസ്റ്റ് ചെയ്താലോ? നമുക്കൊരു സിനിമയ്ക്ക് വിട്ടാലോ?
സിനിമയോ? ഏ സിനിമ? അമ്മേ.
ദേ, നിങ്ങൾക്ക് പറ്റിയൊരു പടം ഇന്ന് റിലീസായിട്ടുണ്ട്. അമ്മയും കൂടി കൂട്ടിക്കോ, എല്ലാവരും കണ്ടിരിക്കേണ്ട പടമാ, abhyanthara kuttavali.
താരം താരിടും നനുനിലാവു പോൽ അരിയൊരു ചിരിയിലൊഴുകി.